അക്രമിക്കപ്പെട്ട നടിയുടെ ശരീരത്തിൽ നിന്ന് കിട്ടിയ പുരുഷബീജം പൾസർ സുനിയുടേത്. എത്രമാത്രം നൊന്ത് കരഞ്ഞിട്ടുണ്ടാവും നമ്മൾ എപ്പോഴും ചിരിച്ചു കണ്ട ആ നടി. പല കഥകളും നമ്മൾ വായിച്ചിട്ടുണ്ട്. പീഡനങ്ങളുടെ ഡൽഹിയിൽ നിർഭയയും പെരുമ്പാവൂരിൽ ജിഷയും ട്രെയിനിൽ നിന്ന് ഗോവിന്ദച്ചാമി തള്ളിയിട്ട് പീഡിപ്പിച്ചു കൊന്ന സൗമ്യയും എല്ലാവരും തങ്ങളുടെ ജീവന് വേണ്ടി എങ്ങനെയെല്ലാം കേണ് കരഞ്ഞിട്ടുണ്ടാകും. അതുപോലെയല്ലേ നമ്മുടെ ഇഷ്ടനടിയും പൊട്ടിക്കരഞ്ഞിട്ടുണ്ടാവുക. 3-4 ആണുങ്ങളുടെ ഇടയിൽ കിടന്ന് അവർ പറയുന്നതെല്ലാം ഭയം കൊണ്ട് ചെയ്തു കൊടുത്ത ആ പെൺകുട്ടിയോട് അവർ കാണിച്ചത് ഒരിക്കലും നീതി അർഹിക്കാത്ത ക്രൂരതയാണ്. തട്ടിക്കൊണ്ടു പോകുമ്പോൾ തന്നെ മുഖം മറച്ച സുനിയെ കണ്ട് നടി ചോദിച്ചിരുന്നത്രേ, എടാ നീ സുനിയല്ലേ എന്ന്. നിനക്ക് മനസ്സിലായല്ലേ എന്ന് ചോദിച്ച് മുഖംമൂടി മാറ്റിയാണ് പിന്നെ പീഡനങ്ങൾ തുടങ്ങിയത്. സിനിമയിലെ തന്നെ കൊടും പകയ്ക്ക് ഇരയാവുകയായിരുന്നു നമ്മുടെ സ്വന്തം മകൾ. എന്നാൽ ഏറ്റെടുത്ത കൊട്ടേഷനിൽ നിന്ന് സുനി ഡബിൾ ഗെയിം കളിക്കുകയായിരുന്നു. ഒരു ഷൂട്ടിങ്ങിന് നടിയും കൊണ്ട് ഗോവയിൽ പോയ സംഘത്തിലും സുനിയുണ്ടായിരുന്നു. അവിടുന്ന് പീഡനശ്രമം നടത്തിയതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. നടക്കാത്തതിനാലും അതറിഞ്ഞതിനാലും സുനിയെ ആ ഷൂട്ടിംഗ് സംഘം പുറത്താക്കിയിരുന്നു. കൊടുത്ത കൊട്ടേഷനിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലം കൂടാതെ നടിയെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തി നടിയെ ഇടയ്ക്കിടെ ബ്ലാക്ക്മെയിലിംഗ് നടത്തി പണം പിടുങ്ങുക കൂടിയായിരുന്നു ഈ കിരാതന്റെ ലക്ഷ്യം. ഈ ലൈംഗിക പീഡനത്തിനിടെ ഇരയായ നടിയുടെ വസ്ത്രത്തിൽ കണ്ടെത്തിയ പുരുഷസ്രവം മുഖ്യപ്രതി പൾസർ സുനിയുടേതെന്ന് DNA ടെസ്റ്റിലൂടെ തെളിഞ്ഞിട്ടുണ്ട്. കൂടാതെ നടി ഉപദ്രവിക്കപ്പെട്ട വാഹനത്തിൽ കണ്ടെത്തിയ മുടി, ശരീരസ്രവത്തിന്റെ സാമ്പിൾ എന്നിവയ്ക്കൊപ്പമാണ് നടിയുടെ വസ്ത്രത്തിൽ കണ്ട സ്രവവും പരിശോധനയ്ക്ക് അയച്ചിരുന്നത്. ഈ ഡബിൾ ഗെയിം കാരണമാണ് കൊട്ടേഷൻ കൊടുത്ത സംഘവും സുനിയെ കൈവിട്ടത്. സംവിധായകനും നടനുമായ ലാലിന്റെ അടുത്തെത്തിയില്ലായിരുന്നുവെങ്കിൽ കഥ മാറുമായിരുന്നു. എല്ലാം നടിയുടെ ഭാഗ്യത്തിനാണ് സംഭവിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ എന്നും ഇവരുടെ പീഡനത്തിന് ഇരയാകേണ്ടി വരുമായിരുന്നു ഈ നടി. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.